വീട്ടിലേക്കുള്ള യാത്രയിൽ തുളസി ഉറക്കം പിടിച്ചിരുന്നു. ഉറങ്ങുന്ന ഉറക്കം കണ്ടില്ല ഏട്ടാ, ഓലപ്പടക്കത്തിന്റെ രൂപവും ഹൈറ്റം ബോംബിന്റെ സ്വഭാവവും. വിനോദ് തുളസിയെ നോക്കി പറഞ്ഞുകൊണ്ട് തല കുടഞ്ഞു. വിവേക് ചിരിയോടെ അവനെ നോക്കി. അതൊക്കെ ആമയോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ട് ഉണ്ടാക്കുന്നതല്ലടാ. ഒരു വയറ്റിൽ ജനിച്ചില്ലെങ്കിലും ഇവർ തമ്മിൽ വല്ലാത്തൊരു ബോണ്ടിങ് ഉണ്ട്. വിവേക് ആദ്യം നോക്കി പറഞ്ഞു. അവൾ നിഷ്കളങ്കമായി ഉറങ്ങുന്ന തുളസിയെ വാത്സല്യത്തോടെ നോക്കി. ഏട്ടനും അങ്ങനെ ആയിരുന്നു, ഇടയ്ക്കെപ്പോഴും മാറിപ്പോയി. ഇടർച്ചയോടെ എങ്ങോട്ട് നോക്കി പറയുന്നവനെ വിവേക് നോക്കി. ശരിയാണ്, 5 വയസ്സിൻ്റെ വ്യത്യാസമുണ്ട് താനും അവനും തമ്മിൽ. അവനൊരു മുള്ള കൊള്ളുന്ന പോലും സഹിക്കാൻ കഴിയാത്ത താൻ എങ്ങനെ മാറിപ്പോയെന്ന് വിവേക് ആലോചിച്ചു. സ്വാർത്ഥതയ്ക്ക് വേണ്ടി വഞ്ചിച്ചിട്ട് പോയവളെ ഓർത്ത് ജീവിതത്തിൻ്റെ നല്ല നിമിഷങ്ങൾ നഷ്ടപ്പെടുത്തിയവനാണ് താൻ. ഇനി ആരും തന്നെ പരിഹാസനായി കാണരുത്. എനിക്കും ജീവിക്കണം. അമ്പാട്ടെ പഴയ ഉണ്ണിയായി എന്നോട് പിണങ്ങിപ്പോയ അച്ഛൻ തിരികെ വരണം. അമ്മയുടെ വാത്സല്യം അറിയണം. അച്ഛൻ്റെ കരുതൽ അനുഭവിക്കണം. കണ്ണൻ്റെ നല്ല ഏട്ടനാകണം. മനസ്സിൽ തീരുമാനിച്ചുറപ്പിച്ച് ശ്വാസം വിട്ടവൻ ഇടതുവശത്തേക്ക് നോക്കിയപ്പോഴാണ് പുറം കാഴ്ചകളിൽ കണ്ണും നട്ടിരിക്കുന്ന ആദിയെ കാണുന്നത്. സീറ്റിൽ വെച്ചിരുന്ന അവളുടെ കൈവിരലുകൾ അവൻ്റെ വിരലുകൾ തുമ്പൊന്ന് തൊട്ടു. എല്ലാത്തിനേക്കാളും ഉപരി നല്ലൊരു ഭർത്താവാകണം, കാമുകനാവണം, എൻ്റെ പെണ്ണിൻ്റെ പ്രാണനാവണം. അവൻ്റെ സ്പർശനം അറിഞ്ഞപ്പോൾ ആദി തിരിഞ്ഞു നോക്കി. കണ്ണൻ സ്റ്റീരിയോ ഓണാക്കിയപ്പോൾ അവളുടെ ഏറ്റവും ഇഷ്ടമുള്ള ഗാനം പ്ലേ ചെയ്തു. വിവേക് ചെറുപുഞ്ചിരിയോടെ അവളെ നോക്കി. അവൻ്റെ മനസ്സിലെ വികാരങ്ങൾക്ക് ഇപ്പോൾ ഇതിനേക്കാൾ ചേർച്ചയുള്ള മറ്റൊരു പാട്ടുമില്ലായിരുന്നു. അവളുടെ വിരലുകൾ അവൻ്റെ വിരലുകളായി കോർക്കുമ്പോൾ ആദ്യം അവനെ പിടച്ചിലൂടെ നോക്കി. ഒഴുകിയെത്തുന്ന വരികളുടെ അർത്ഥം ചികഞ്ഞിരുന്ന അവൾക്കിപ്പോൾ അവനോട് ഉത്തരം ലഭിക്കുകയായിരുന്നു. മിററിലൂടെ അവിടെ പരസ്പരമുള്ള ആ നോട്ടങ്ങൾ കണ്ട വിനോദിൻ്റെ ചുണ്ടിൽ പുഞ്ചിരി വിടർന്നു. അവനപ്പോൾ കുറച്ചുകൂടി ശബ്ദം കൂട്ടിവെച്ചു. കണ്ണുകളിൽ അവർ പരസ്പരം തിരിഞ്ഞുകൊണ്ടിരുന്നു. നോട്ടം മാറ്റിയപ്പോൾ തിരിഞ്ഞിരുന്നപ്പോഴും വിരലുകൾ അപ്പോഴും അവൻ്റെ കൈക്കുള്ളിൽ ഒളിച്ചിരുന്നു.
വീടെത്തിയപ്പോൾ ഡ്രസ്സ് പോലും മാറ്റാതെ തുളസി ബെഡിൽ കമിഴ്ന്ന് കിടന്നു. വിനോദ് വാതിലടിച്ചു. കുസൃതിയോടെ അവിടെ അടുത്ത് വന്നിരുന്നു. കഴുത്തിലൂടെ വിരലുകൾ കൊണ്ട് തഴുകി ഇക്കിളി കൂട്ടി. തുളസി പൊട്ടിച്ചിരിച്ചുകൊണ്ട് അവന്റെ കഴുത്തിൽ കടിച്ചു. ഔച്ച്, കടിച്ചു മുറിച്ചിലൂടെ പെണ്ണെ, കഴുത്ത് തഴുകിക്കൊണ്ട് വിനോദ് പറഞ്ഞു. എന്നെ ഇക്കിളി കൂട്ടിയിട്ടല്ലേ, അവൾ കുറുമ്പോടെ പറഞ്ഞു. ഈടെ വല്ലാതെ കുറുമ്പ് കൂടുന്നൊരു പെണ്ണിന് വാശിയും ദേഷ്യമൊക്കെ. അവൻ എഴുന്നേറ്റ് ഷർട്ട് മാറിക്കൊണ്ട് പറഞ്ഞപ്പോൾ ചുണ്ട് കൂർപ്പിച്ചു വെച്ചിരുന്ന തുളസി പെട്ടെന്ന് ഞെട്ടി കലണ്ടറിലേക്ക് നോക്കി. ചാടി എണീറ്റ് അവൾ ഡേറ്റ് നോക്കി. വർദ്ധിച്ച ഹൃദയമിടിപ്പോടെ അവൾ കലണ്ടറിൽ നോക്കി നിന്നു. അവളുടെ അനക്കമൊന്നും കേൾക്കാതായപ്പോൾ വിനോദ് തിരിഞ്ഞു നോക്കി. കലണ്ടറിൽ നോക്കി ആലോചനയോടെ നിൽക്കുന്ന അവളെ കണ്ണുകൾ ചുളിച്ചു നോക്കി അടുത്തേക്ക് ചെന്നു. എന്തുപറ്റി, നീ എന്താ ആലോചിച്ച് നിൽക്കുന്നേ? തുളസി കണ്ണു നിറച്ച് അവനെ നോക്കി. വിനോദ് പകപ്പോടെ അവളെ തിരിച്ചു നിർത്തി. കണ്ണേട്ട, ഡേറ്റ് തെറ്റി 3 ആഴ്ചയായി, കുഞ്ഞാവ വന്നെന്ന് തോന്നുന്നു. വയറിൽ പിടിച്ചുകൊണ്ട് തുളസി കണ്ണു നിറച്ച് പറയുമ്പോൾ വിനോദ് അമ്പരപ്പോടെ അവളെ നോക്കി. ബാത്റൂമിന് വെളിയിൽ ആകാംക്ഷയോടെ നടക്കുന്നവൻ ഡോർ തുറക്കുന്ന ശബ്ദം കേട്ട് അവളെ ടെൻഷനോടെ നോക്കി. തുളസി കയ്യിലെ സ്ട്രിപ്പ് അവന്റെ കൈക്കുള്ളിൽ വെച്ച് കൊടുത്തു. അതിൽ വർദ്ധിച്ച ഹൃദയമിടിപ്പോടെ നോക്കിയവൻ തെളിഞ്ഞു നിന്ന 2 വരകൾ കണ്ട് കണ്ണു നിറച്ച് അവളെ നോക്കി. നമ്മുടെ വാവ, അവൾ അവന്റെ കൈയെടുത്ത് അവളുടെ ഉദരത്തിൽ വെച്ചുകൊണ്ട് പറഞ്ഞു. സന്തോഷം കൊണ്ട് അവൻ കരഞ്ഞു പോയി. ഡ്രസ്സ് മടക്കി വെച്ച് നിൽക്കുമ്പോഴാണ് തുളസി കാറ്റുപോലെ ആദിയുടെ നെഞ്ചിൽ ചേർന്നത്. ആദ്യം ഒന്ന് പകച്ചുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. എന്തു പറ്റി മോളെ? തുളസിയുടെ മുഖം പിടിച്ചുയർത്തി ആദിയോട് അവൾ ചോദിച്ചു. തുളസി ആദിയുടെ വലത് കൈത്തലം എടുത്തു അവളുടെ വയറ്റിൽ വെച്ച് കണ്ണ് നിറച്ച് പുഞ്ചിരിയോടെ അവളെ നോക്കി. വാഷ്റൂമിൽ നിന്ന് ഇറങ്ങി വന്ന വിവേക് സംശയത്തോടെ അവരെ നോക്കിയിരുന്നു. എന്റെ ചേച്ചി വല്യമ്മയാവാൻ പോവാ, തുളസി പറഞ്ഞപ്പോൾ ആദ്യം മനസ്സിലാവാതെ അവളെ നോക്കിയെങ്കിലും പിന്നീട് ഞെട്ടി ആദ്യം അവളെ നോക്കി. സത്യമാണ് മോളെ? ആദ്യം വിടർന്ന കണ്ണുകളോട് ചോദിച്ചപ്പോൾ തുളസി തലയാട്ടി. ആദ്യം അവളെ ഇറക്കി പുണർന്ന് മുഖം നിറയെ ഉമ്മകൾ കൊണ്ട് മൂടി. വിവേകിന്റെ ചുണ്ടിലും ഒരിളം പുഞ്ചിരി വിടർന്നു. അവനെ നോക്കിയെന്ന വിനോദ് വിവേകിന്റെ അടുത്തേക്ക് പോയി അവനെ കെട്ടിപ്പിടിച്ചു. കൺഗ്രാസ് വല്യച്ഛ, വിനോദ് അവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ വിവേക് സന്തോഷത്തോടെ അവനെ ചേർത്ത് പിടിച്ചു. ആദ്യം മുട്ടുകുത്തിരുന്ന് അവളുടെ വയറ്റിൽ ചുണ്ടുകൾ ചേർത്തു. കണ്ണ അമ്മയെ വിളിച്ച് പറഞ്ഞു? വിവേക് ചോദിച്ചപ്പോൾ അവൻ തലയാട്ടി. അമ്മയ്ക്ക് അവിടെ നിൽക്കപ്പുറത്തില്ല. കേട്ടത് മുതൽ മിക്കവാറും നാളെ തന്നെ ആശട്ടി അച്ഛനെയും പൊക്കിക്കൊണ്ട് വരും. എല്ലാം കൂടി ഒറ്റയ്ക്ക് ആദ്യം കൊണ്ട് പറ്റില്ലെന്നാ പറയണേ, വിനോദ് ചിരിയോടെ പറഞ്ഞു. നാളെ മോളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, ആദ്യ വിനോദിനെ നോക്കി പറഞ്ഞു.
ഞങ്ങൾ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിലെ അരുന്ധതി മാഡത്തിനെ കാണിക്കുന്ന വിചാരിക്കുന്നേ. ഞാനിന്ന് വിളിച്ച് അപ്പോയിൻമെൻ്റ് എടുക്കാം, വിനോദ് പറഞ്ഞപ്പോൾ ആദ്യം തലകുലുക്കി. നാളെ ഞാനും വരാം, രാവിലെ പോകാം. സ്കാനിങ് ചെയ്യില്ലേ, അപ്പം മോളുടെ കൂടെ ആരെങ്കിലും വേണ്ടേ? ആദ്യം അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞു കണ്ണാ? വിവേക് ചോദിച്ചു. വേണ്ട ഏട്ടാ, ഏട്ടത്തിയുണ്ടല്ലോ. ആദ്യം വിവേകും തുളസിയും അവരെ മിഴിച്ചു നോക്കി. ഇന്നലെ വരെ ആദ്യം ഇന്നലെ നീ വിളിച്ചത്, ഇന്നത് എന്തു പറ്റി? വിവേക് പുരുകം ചുളിച്ചു നോക്കി. ഇന്ന് അമ്മായി പറഞ്ഞു ഏട്ടത്തി എന്നെ വിളിക്കാവൂ എന്ന്. പക്ഷെ പിന്നീട് ആലോചിച്ചപ്പോൾ അത് ശരിയാണെന്ന് തോന്നി. ഏട്ടൻ ആദിയെ അംഗീകരിക്കുമ്പോൾ അങ്ങനെ വിളിക്കണം എന്നായിരുന്നു തീരുമാനം. എന്തായാലും ഞാനിപ്പോൾ എവിടേക്കോ എൻ്റെ പഴയ ഏട്ടനെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്, അത് മതി എനിക്ക്, വിനോദ് നേർത്തൊരു പുഞ്ചിരിയോടെ പറഞ്ഞു. ഏട്ടത്തി അമ്മയ്ക്ക് തുല്യമാണെന്നല്ലേ പറയാറ്, ആദ്യം അങ്ങനെയാണ്. ഇതുവരെ അമ്മയില്ലാത്ത കുറവ് അറിഞ്ഞിട്ടില്ല ഈ വീട്ടില്. എല്ലാവർക്കും വേണ്ടി ഓടി നടക്കുമല്ലേ. എൻ്റെ കുഞ്ഞ് ഭാഗ്യം ചെയ്തതാ, ഇതുപോലൊരു വല്യമ്മയല്ലേ അവനെ കിട്ടാൻ പോകുന്നത്, വിനോദ് പുഞ്ചിരിയോടെ പറഞ്ഞപ്പോൾ തുളസി അവൻ്റെ വയറ്റിലിട്ടൊന്ന് ഇടിച്ചു. മോനാണെന്ന് കണ്ണേട്ട അങ്ങ് തീരുമാനിച്ചു, എനിക്ക് മോള് മതി, തുളസി കുറുമ്പോടെ പറഞ്ഞു. ആഹാ, അതങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി, എനിക്ക് എന്നെ പോലെ ഒരു മോൻ മതി. വേണ്ട, മോള് മതി. ഒന്ന് നിർത്തുന്നുണ്ട് രണ്ടും. ആദ്യം അവരെ കലിപ്പിച്ച് നോക്കി. മോനായാലും മോളായാലും കുഞ്ഞീശ്വരൻ്റെ പ്രസാദമാണ്. കിട്ടുന്നത് എന്തായാലും അത് കൈനീട്ടി സ്വീകരിക്കുക. ആരായാലും നമ്മുടെ മക്കൾ തന്നെയല്ലേ, ആദ്യ ഗൗരവത്തോടെ പറഞ്ഞു. തുളസിയും കൊണ്ട് വിനോദ് തിരിച്ച് അവരുടെ റൂമിലേക്ക് പോയപ്പോൾ ആദ്യ ബെഡിലിരുന്ന് ഓരോന്നാലോചിച്ചു. അവളുടെ ഓർമ്മകൾ അപ്പോൾ വർഷങ്ങൾക്ക് മുമ്പുള്ള ആ ദിവസത്തിലേക്കായിരുന്നു പോയത്. വിഷ്ണുമായുള്ള വിവാഹം കഴിഞ്ഞു കുറച്ച് മാസങ്ങൾക്ക് ശേഷം വസുധ അവളെയും കൂട്ടി അവളുടെ അനിയത്തി വസന്തയുടെ മരുമകളുടെ വയറുകാണൽ ചടങ്ങിന് പോയിരുന്നു. അവിടെ വീട് മുഴുവൻ മഞ്ഞ ജമന്തി പൂക്കൾ കൊണ്ട് അലങ്കരിച്ചിരുന്നു. വസന്തയുടെ മരുമകൾ വൈശാലി അപ്പോൾ സോഫയിലേക്ക് കൊണ്ട് ഇരുത്തുമായിരുന്നു. മഞ്ഞപ്പട്ട് സാരിയെടുത്ത് തലയിൽ നിറയെ മുല്ലപ്പൂ ചൂടി നവവധുവിനെ പോലെ അവൾ സുന്ദരിയായിരുന്നു. വീർത്തുന്തിയ വയറിൽ അരപ്പട്ട കെട്ടിയിരുന്നു. അപ്പോൾ അവൾ ഓർത്തത് വസുധയുടെ വാക്കുകളായിരുന്നു. ഒരു പെണ്ണ് ഏറ്റവും കൂടുതൽ സുന്ദരിയായിരിക്കുന്ന 4 ഘട്ടങ്ങളുണ്ട്. ഒന്നവൾ ഋതുമതിയാവുന്ന സമയം, രണ്ടവൾ വിവാഹിതയാകുന്ന സമയം, മൂന്നവൾ ഗർഭിണിയാകുന്ന സമയം, അവസാനം അവളൊരു അമ്മയാകുന്ന സമയം. ആദ്യ പുഞ്ചിരിയോടെ ആ വാക്കുകൾ ഓർത്തു. അവിടുത്തെ ചടങ്ങുകൾ കഴിഞ്ഞു വീട്ടിലെത്തുമ്പോൾ അവളോടി വാതിൽ കുറ്റിയിട്ട് കണ്ണാടിയിലൂടെ അവളെ ഒന്ന് നോക്കി. ഒഴിഞ്ഞ വയർ കണ്ട് അവളുടെ ഉള്ളൊന്ന് പിടഞ്ഞു. ആദ്യ ബെഡിൽ കിടന്ന തലയണയെടുത്ത് സാരിക്കിടയിലൂടെ വയറിൽ വെച്ച് തിരിഞ്ഞും മറിഞ്ഞും കണ്ണാടിയിൽ നോക്കി വീർത്തുന്തി വയറിൽ തഴുകി. സ്വയം നാണവും സംതൃപ്തിയും സങ്കടവും തോന്നി അവൾക്ക്. ആദ്യ ചുവരിലെ ഫോട്ടോയിലെ വിഷ്ണുവിനെ ഒന്ന് നോക്കി അവൻ്റെ അടുത്തേക്ക് പോയി നിന്നു. എന്നാ വിഷ്ണുവേട്ട, ഇതുപോലെ ആദിക്കൊരു വാവ വര, ഇടർച്ചയോടെ പറയുന്നവൾ കണ്ണ് തുടച്ചുകൊണ്ട് ബെഡിൽ പോയി ചെരിഞ്ഞു കിടന്നു. വയറിൽ മുറുക്കി പിടിച്ച് കിടന്നു. ഓർമ്മയിൽ നിന്നുണരുന്നവളെ കണ്ണിൽ നിന്ന് ഉയർന്ന കണ്ണുനീർ താഴെ വീണു മുമ്പേ അവൻ്റെ കൈക്കുള്ളിൽ ഭദ്രമായിരുന്നു. അവൻ്റെ നിശ്വാസം പതിഞ്ഞതും ആദ്യം ഞെട്ടി അവനെ നോക്കി.
തനിക്ക് മുമ്പിൽ മുട്ടുകുത്തിരിക്കുമായിരുന്ന അവൻ അവൻ്റെ കണ്ണുനീരിനെ ഉള്ളം കയ്യിൽ ഏറ്റുവാങ്ങി അവളുടെ കണ്ണുകളിലേക്ക് തന്നെ അവൻ നോക്കിയിരുന്നു. ആദി കണ്ണടച്ച് തുടച്ച് പെട്ടെന്ന് എഴുന്നേറ്റ് വിവേക് അവളെ പിടിച്ച് ബെഡിൽ കിടത്തി. വാതിൽ കുറ്റിയിട്ട് തിരിച്ചു വന്നവനെ ആദി പകപ്പോട് നോക്കി. അവളുടെ ഒരറ്റത്തായി വന്ന് കിടന്നവൻ കൈകുത്തി അവളെ നോക്കി കിടന്നു. ആദി പിടച്ചിലൂടെ അവനിൽ നിന്നും കണ്ണുകൾ വലിച്ചെടുത്ത് എണീക്കാൻ ശ്രമിച്ചു. വിവേക് അവൾ അവനിലേക്ക് ചേർത്ത് കിടത്തി. ആദി ആലിലെ പോലെ വിറച്ചുകൊണ്ട് അവനെ പകപ്പോടെ നോക്കി. ആമി എന്തിനാ കരഞ്ഞത്? അവന്റെ നേർത്ത സ്വരം കാതിൽ പതിഞ്ഞപ്പോൾ കൺകോനിൽ പൊടിഞ്ഞ നീർത്തുള്ളികൾ എത്ര ഒളിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അവന് മുൻപിലൂടെ ഒഴുകി ഒലിച്ചു. വിവേക് ചൂണ്ടുവിരൽ കൊണ്ട് അവളുടെ കണ്ണുനീർ തുടച്ചു കൊടുത്തു. പറാമി, എന്തിനാ കരഞ്ഞത്? ഒന്നുമില്ല, ഞാൻ എന്തൊക്കെ ആലോചിച്ചു. അവൾ മുഖം കുനിച്ച് അവനെ നോക്കി പറഞ്ഞു. വിവേക് ചൂണ്ടുവിരൽ കൊണ്ട് അവളുടെ മുഖമുയർത്തി അവളുടെ കണ്ണിലേക്ക് നോക്കി. കുറച്ച് സമയം കൂടി ആമി കാത്തിരിക്കുമെങ്കിൽ ഈ വയറിലും ഒരു വാവ വരും. പറ്റുമോ നിനക്ക് കാത്തിരിക്കാൻ? ആദ്യം ഞെട്ടി അവനെ നോക്കി. ചുണ്ടുകൾ വിറച്ചു, കണ്ണുകൾ പിടിച്ചു അവളവനെ നോക്കി. അവളുടെ മുഖത്തേക്ക് രക്തം ഇരച്ചു കയറുന്നത് അവൻ നോക്കി. അവൻ്റെ ചുണ്ടുകൾ അവളുടെ നെറുകയിൽ പതിയുമ്പോൾ ശരീരം മുഴുവൻ ആ ചുണ്ടുകളുടെ തണുപ്പ് നിറയുന്നത് അവൻ അറിഞ്ഞിരുന്നു.
രാവേറെയായിട്ടും തീരെയുറങ്ങാതെ പുലരും വരെ വരവീണയിൽ ശ്രുതി മീട്ടി ഞാൻ. ആരോ വരും നിന്നീ രാപ്പാടി പാടുമ്പോ അഴിവാതിലിൽ മിഴി ചേർത്തു ഞാൻ തളരുന്നുവോ? കാവലായി സ്വയം നിൽക്കും ദീപമേ എരിഞ്ഞാലും മായുവാൻ മറന്നേ പോം തിങ്കളെ തെളിഞ്ഞാലും വിളിക്കാതെ വന്ന കൂട്ടുകാരി.
അവളുടെ കാതോരം അവൾക്ക് മാത്രം കേൾക്കാനുള്ള സ്വരത്തിൽ അവൻ മൃദുവായി പാടുമ്പോൾ അവൻ്റെ മധുരമായ സ്വരത്തിൽ അവൾ അലിഞ്ഞു ചേർന്നിരുന്നു. യാന്ത്രികമായി അവൾ അവൻ്റെ നെഞ്ചിൽ തല ചേർത്തു. അവൻ്റെ വരികൾക്കൊപ്പം അവൾക്ക് താരാട്ടിൻ്റെ താളമായി അവൻ്റെ നെഞ്ചിടിപ്പും ചേർന്നതോടെ ഹൃദയതന്തികൾക്കപ്പുറം മറ്റൊരു നാദം കൂടി അന്നാദ്യമായി അവൾ കേട്ടു. അവൾക്ക് വേണ്ടി മാത്രമുള്ള അവൻ്റെ പ്രണയത്തിൻ്റെ നാദം.